ഹലോ മച്ചന്മാരെ, ഞാൻ സ്വന്തം മിസ്റ്റർ ജൂനിയർ. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമിഴ് കണ്ടാൽ തന്നെ മനസ്സിലായി കാണും എന്താണ്. നമുക്ക് ഫ്രീ ഫയറിലും PUBGയിലും, ഫ്രീ ഫയറിലാണെങ്കിൽ ഡയമണ്ട്സ്, PUBGയിലാണെങ്കിൽ യൂസ് ചെയ്യാൻ അങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് മേടിക്കാവുന്ന എന്ന ട്രിക്കാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതായത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ആപ്ലിക്കേഷനാണ് ഗൈസ്. ഇതൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട് ഇത് നമുക്ക് ചെയ്യണമെങ്കിൽ. പിന്നെ നമുക്ക് Paytm ഉള്ള കൂട്ടുകാർക്ക് Paytmലേക്ക് ഇതിനകത്ത് പണം വിഡ്രോ ചെയ്യാൻ സാധിക്കും ഗൈസ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. പക്ഷേ ഈ ആപ്ലിക്കേഷൻ കുറേ അധികം ബഗ്ഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒന്ന് രണ്ട് ബഗ്ഗുകളും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഗൈസ്. അതിനകത്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക ഈ വീഡിയോ. പിന്നെ പറ്റുന്നത്ര കൂട്ടുകാരിലേക്കും വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഒരു മടിയും വിചാരിക്കാതെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞ മുറിഞ്ഞ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. നമുക്ക് അതിനകത്ത് ജസ്റ്റ് ഒന്ന് പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ കയറി വീലക്ക ഒന്ന് അടിച്ചു കൊടുക്കണം. ഓക്കെ, നമ്മൾ വീലക്ക ഒന്ന് അടിച്ചു കൊടുക്കുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ വരും. ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. വലിയ MBയും കാര്യങ്ങളൊന്നും ആവുന്നില്ല, ചെറിയൊരു 6 MB എങ്ങാണ്ടേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഓപ്പൺ ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്ന കൂട്ടുകാരാണെങ്കിൽ പക്ഷെ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. റെഫർ കോഡൊക്കെ അടിക്കാൻ ചോദിക്കുമായിരിക്കും. ആ റെഫർ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് റെഫർ കോഡ് കൊടുത്തേക്കാം ഗൈസ്. ഓക്കെ, എല്ലാവരും ആ റെഫർ കോഡ് പരമാവധി എടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുടെ റെഫർ കോഡ് എടുക്കുക. അപ്പോഴത്തേക്കും ആപ്പ് തുറന്നു വരുമ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. ഞാൻ ഒരാഴ്ച കൊണ്ട് തന്നെ 2117 കോയിനാണ് ഇതുവരെ ഇതിനകത്ത് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിനകത്ത് ഇന്ന് സർവേ ഉണ്ട്, പക്ഷെ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നുണ്ട് ഇന്ന് എടുക്കാൻ പോകുന്നില്ല. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതും പിന്നെ ഫുള്ളും ഡെയിലി ബോണസാണ് ഞാൻ ഇതിനകത്ത് എഴുതിയിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറേ അധികം വർക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ 2-3 സ്പിന്നും ചെയ്തിട്ടുണ്ട്. വേറൊന്നും ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും എനിക്ക് 2117 ഇത് കിട്ടി, കോയിൻ കിട്ടി. അപ്പം നിങ്ങൾ മാക്സിമം ഇത് യൂസിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനകത്തൊരു ബഗ്ഗുണ്ട്, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ബഗ് എന്ന് വെച്ചാൽ ഇതിനകത്ത് സ്പിൻ ആൻഡ് വിൻ ഉണ്ട് guys. Okay, spin and win ഉണ്ട്, അത് നമുക്ക് വഴിയെ കാണിക്കാം. അപ്പം നമുക്ക് ഡെയിലി ബോണസായിട്ട് നമുക്ക് എല്ലാ ദിവസവും 200 കോയിൻ വെച്ച് നമ്മുടെ അക്കൗണ്ടിലൊക്കെ ആഡാവും. നമ്മൾ എടുത്തോണ്ട് ഇപ്പം കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് സ്പിൻ ആൻഡ് വിന്നിലോട്ട് പോവാം. സ്പിൻ ആൻഡ് വിന്നിലുള്ള ബഗ് നമ്മൾ പറയുന്നതാണ് ഇപ്പം. അപ്പം ഗൈസ്, നമ്മൾ സ്പിൻ ആൻഡ് വിന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുമ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് കുറേ അധികം ആഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടുക. അപ്പം ഇതിനകത്ത് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് സ്പിൻ ചെയ്യാൻ പറ്റും ഗൈസ്. അൺലിമിറ്റഡ് ആണ്, ഒരു ലിമിറ്റും ഇല്ല. ഇത് അവർ കളയുന്നതിന് മുമ്പ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാൻ ഇതിനകത്തു നിന്നാണ് ഇച്ചിരി കോയിനൊക്കെ ഒപ്പിക്കുന്നത്. ഓക്കെ, നമ്മളിന്ന് മാക്സിമം 7 കോയിൻ വരെ ഇതിനകത്ത് ഒപ്പിക്കാൻ പറ്റും.
എല്ലാവരും മാക്സിമം ശ്രമിക്കുക, കൂടുതലായിട്ട് ഇതിനകത്ത് കോൺസെൻട്രേഷൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് സർവേയുടെയും കാര്യങ്ങളൊക്കെ പോവാം. ജസ്റ്റ് ഒന്ന് ഒരു ടേക്ക് ഓഫർ എടുക്കാം. അതെടുത്തിട്ടുണ്ട്. ഇച്ചിരി ലോഡായി, ഇച്ചിരി താമസമുണ്ട് ഗൈസ്. അതായത് ലോഡായി വരുമ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണി നിൽക്കുന്നത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലായി കാണും ഇത് എവിടെ നിൽക്കുമ്പോഴാണ് ഇത് വരുന്നത് എന്ന്. അപ്പം ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് മോജ് ആപ്ലിക്കേഷൻ തുടർച്ചയായി 7 ദിവസം അടുപ്പിച്ച് ഡെയിലി ആയിട്ട് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് 1680 കോയിൻസാണ് കിട്ടുന്നത്. ഓക്കെ, പിന്നെ കിട്ടുന്നത് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പം 18,000 അങ്ങനെ കുറേ കോയിൻസ് നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ ഏൺ ചെയ്യാൻ പറ്റും. അപ്പം ഗൈസ് എല്ലാവരും പരമാവധി ഇതിനകത്തുനിന്നും ഏൺ ചെയ്യാൻ ശ്രമിക്കുക. ജസ്റ്റ് ഒന്ന് പുറകോട്ട് ബാക്ക് അടിച്ച് വിടാം. ബാക്ക് അടിച്ച് വിടുമ്പോൾ ഇതിനകത്ത് മെഗാ ഓഫറും ടാസ്ക് ഓഫറും ഉണ്ട്. പിന്നെ സർവേ ഓഫർ ചിലപ്പോഴൊക്കെ വരത്തുള്ളൂ. നമുക്ക് മെഗാ ഓഫറും ടാസ്ക് ഓഫറും കൂടെ നോക്കാം. ഓക്കെ, ഇച്ചിരി തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. അപ്പം ടാസ്ക് ഓഫർ എടുക്കുമ്പോൾ ഇതുപോലത്തെ ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 300-ലധികം കോയിൻസ് ലഭിക്കുന്നുണ്ട്. ഓക്കെ, മോജ് ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. ഇത് ടിക്ടോക്ക് പോലെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ടിക്ടോക്ക് ബാൻ ചെയ്തപ്പം ഇതിനകത്ത് തന്നെ കൂടുതൽ ആൾക്കാരും കയറിയിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എടുത്തില്ലെങ്കിൽ ഇപ്പം തന്നെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഇപ്പോൾ നമുക്ക് 50 കോയിനും കിട്ടും, നമുക്ക് വീഡിയോസ് കാണാനും സാധിക്കും. പിന്നെ നമുക്ക് അതിൻ്റെ വാലറ്റ് സെക്ഷനിലോട്ട് പോകാം. ഇവിടെയാണ് റെഡീം now ഒക്കെ ഉള്ളത്.
ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്ക്.
അതിനകത്ത് നമുക്ക് റെഡീം now ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം.
മയ്യൊക്കെ പോയോ സ്വന്താത്രിം പോയോ കൊണനാ.
റെഡീം now click ചെയ്യുമ്പോൾ നമുക്ക് Paytm 70 രൂപ, പിന്നെ ഫ്രീ ഫയർ 50 ഡയമണ്ട്സ് കിട്ടും. 5000 കോയിൻസ് ഉണ്ടെങ്കിൽ പിന്നെ ഫ്രീ ഫയർ 100 ഡയമണ്ട്സ് കിട്ടും. 10,000 കോയിൻസ് ഉണ്ടെങ്കിൽ പിന്നെ PUBGയിൽ 35 യൂസ് 5000 കോയിൻസ് കിട്ടും. പിന്നെ PUBGയിൽ 75 യൂസ് 10,000 കോയിൻസിലും കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്തൊക്കെ റെഡീം ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ പക്ഷേ ഇപ്പോൾ റെഡീം ഞെക്കിയാൽ വരത്തില്ല. നമുക്ക് അത്രയും കോയിൻ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് റെഡീം ചെയ്ത് കാണിക്കാൻ പറ്റത്തുള്ളായിരിക്കും ഗൈസ്. ഇതിനകത്ത് ഇതിൻ്റെ അടുത്ത വീഡിയോസിൽ ഞാൻ ഇതെങ്ങനെ റെഡീം ചെയ്തത് പ്രൂഫ് കാണിച്ചു തരാം. ഞാൻ ഇതിനകത്ത് കോയിൻ ആയില്ല, അതുകൊണ്ടാണ് ഞാൻ പ്രൂഫ് കാണിക്കാത്തത്. നിങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഒരു ആപ്ലിക്കേഷനാണ് ഗൈസ്. ഇത് തികച്ചും ഫ്രീ ആയിട്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഇതെല്ലാവരും മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. ഞാൻ ചുമ്മാ ഇരുന്ന് ഡെയിലി ബോണസ് ഒക്കെ കൂട്ടി പിന്നെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇത്രയും കോയിൻ കിട്ടിയെങ്കിൽ നിങ്ങൾ മെനക്കെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഒരു എലൈറ്റ് പാസും അലോക്ക് ഇല്ലാത്ത കൂട്ടുകാർക്ക് അലോക്കൊക്കെ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വലിയ